നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈഡൻ ഗാർഡൻസിൽ നല്ലൊരു കളിയാണ്, ഒരു ആവേശഭരിതമായി പോവേണ്ടിരുന്ന കളിയാണ് മഴ കളിച്ചില്ലാതെയായത്. ഒടുവിൽ രണ്ട് ടീമിനും ഓരോ പോയിന്റ്. ഇതിൽ ആർക്കായിരുന്നു മുൻതൂക്കം നമുക്ക് പറയാൻ പറ്റില്ല. അത് പറയാൻ പറ്റാത്തത് രണ്ടാം ഇന്നിങ്സിൽ കളി കുറച്ചുകൂടി പുരോഗമിച്ചിരുന്നെങ്കിൽ നമുക്ക് എങ്ങോട്ടേക്കാണ് തൂക്കം എന്ന് പറയാൻ വരുന്നത്. അത് സംഭവിച്ചില്ലല്ലോ. പി ബി കെ എസ് ഇരുന്നൂറ്റി ഒന്ന് റൺസ് അടിച്ചിരുന്നു. അത് വലിയ സ്കോറാണോ? ആ പിച്ചിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അതങ്ങനെ പറയാനും പറ്റില്ല. എന്നാൽ വലിയ സ്കോറിലേക്ക് പോകുമായിരുന്ന പി ബി കെ എസിനെ തിരികെ പിടിച്ചു വെച്ചു KKR. അത് നമ്മൾ പറയണം. കാരണം നോക്കുക, പതിനാല് ഓവർ കഴിയുമ്പോൾ നൂറ്റി അൻപത്തി എട്ടിന് ഒന്ന് എന്ന നിലയിലാണ് പി ബി കെ എസ്. ആ പി ബി കെ എസ് പിന്നീടുള്ള ആറ് ഓവറുകളിൽ ഒരു വലിയ സ്കോറൊന്നും അടിച്ചു കൂട്ടിയില്ല. അവരാകെ പിന്നീട് അടിച്ചു കൂട്ടിയതെന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് റൺസ് മാത്രമാണ് അത് അടുത്ത ആറ് ഓവറുകളിൽ. അപ്പം കളി കഴിയുമ്പോൾ ഇരുന്നൂറ്റി ഒന്നിന് നാല് എന്ന രൂപത്തിലാണ് അവർ നിന്നത്. എന്ന് പറഞ്ഞാൽ what a come back from Kolkata Knight Riders bowlers. അത് നമ്മൾ എടുത്തു പറയണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫൈറ്റ് ബാക്ക് KKR നടത്തിയ സമയമായിരുന്നു. അതിൻ്റെ ഒരു സ്പിരിറ്റിൽ അവർ മറുപടി ബാറ്റിങ്ങിൽ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് ഒരു സൂചനയും ലഭിച്ചില്ല. അപ്പോഴേക്കും മഴ കളി തീരുമാനമാക്കി കളഞ്ഞു. പിന്നെ മഴ പോയി, കളി പുനരാരംഭിക്കാനുള്ളൊരു സ്ഥിതിവിശേഷവും ഉണ്ടായില്ല. എന്തായാലും ഈ കളിയിൽ നമ്മൾ കൈയടിക്കേണ്ടത് യുവതാരങ്ങൾക്ക് തന്നെയാണ്. Priyansh Arya മുപ്പത്തഞ്ച് പന്തിൽ അറുപത്തൊമ്പത് റൺസ്, Prabhsimran Singh നാൽപ്പത്തൊമ്പത് പന്തിൽ അൻപത്തിമൂന്ന് റൺസ്. അവർ രണ്ടുപേരും ഇത്തവണ പി ബി കെ എസിന് വേണ്ടി പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ കളി സമനിലയായി. രണ്ട് ടീമിനും ഓരോ പോയിന്റ് ലഭിച്ചപ്പോൾ ആർക്കാണ് പണി കിട്ടിയത്? ഇത് KKR ഇന് വലിയൊരു പണിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മുന്നോട്ടുള്ള പോക്കിന് അവർക്ക് ഇത് തിരിച്ചടിയാണ്. കളി വിജയിച്ചിരുന്നെങ്കിൽ ഒന്നുകൂടെ അവർക്ക് ആശ്വാസകരമാകുമായിരുന്നു. ഇപ്പോൾ ഒമ്പത് കളികൾ ഏഴ് പോയിന്റ് എന്ന രൂപത്തിലാണ് അവർ നിൽക്കുന്നത്. ഏഴാം സ്ഥാനത്താണ്. ഇനി ടോപ്പ് ഫോർ പിടിക്കുക സാധ്യമാണ്, പക്ഷെ അത് അത്ര എളുപ്പമല്ലാതാവുകയാണ്. ഓരോ പോയിന്റും വളരെ വിലപ്പെട്ടതായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അഞ്ച് കളികളേ ഉള്ളൂ. അഞ്ചും വിജയിച്ചെങ്കിൽ അവർക്ക് പതിനേഴ് പോയിന്റ് പ്ലേ ഓഫിലേക്ക് എത്താം. പക്ഷെ അത് സംഭവിക്കുമെന്നുള്ളത് കണ്ടിട്ടുണ്ട്. അതേസമയം പി ബി കെ എസ് ഇപ്പോൾ നാലാം സ്ഥാനത്താണ്, ഒമ്പത് കളികൾ പതിനൊന്ന് പോയിന്റ്. പക്ഷേ അവരും സേഫാണ് എന്ന് പറയാനൊന്നും പറ്റില്ല. കാരണം എം ഐ ഒമ്പത് കളികൾ പത്ത് പോയിന്റ്, എൽ എസ് ജി ഒമ്പത് കളികൾ പത്ത് പോയിന്റുമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഇന്ന് വിജയിച്ചിരുന്നെങ്കിൽ, അതായത് ഇന്നലത്തെ കളി വിജയിച്ചിരുന്നെങ്കിൽ പന്ത്രണ്ട് പോയിന്റിലേക്ക് അവർക്ക് എത്താമായിരുന്നു. അതായത് ഇപ്പോൾ ടോപ്പ് ത്രീയിലുള്ള ജി ടിക്കാണെങ്കിലും ഡി സിക്കാണെങ്കിലും ആർ സി ബിക്കാണെങ്കിലും പന്ത്രണ്ട് പോയിന്റ് ഉണ്ട്. അതിലിപ്പം ശ്രദ്ധിക്കേണ്ടത് ജി ടിയും ഡി സിയും എട്ട് കളികളെ കളിച്ചുള്ളൂ, ആർ സി ബി ഒമ്പത് കളി, പി ബി കെ എസും ഇപ്പോൾ ഒമ്പത് കളിയായി. ഈ കളി ഇങ്ങനെ പോയതോടുകൂടി ഒമ്പത് കളിയായിട്ട് അതും കൂട്ടും, പതിനൊന്ന് പോയിന്റിൽ അവർ നിൽക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ട് പോയിന്റ് എന്നുള്ളതിലേക്ക് എത്തി കാര്യങ്ങൾ സേഫാക്കാൻ അവർക്കും കഴിയാതെ പോയി. പക്ഷെ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഇതിൽ ആർക്ക് പണി കിട്ടിയെന്ന് ചോദിച്ചാൽ പ്രധാനമായും പണി കിട്ടിയത് KKR ഇന് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അവർക്ക് കാര്യങ്ങൾ ബുദ്ധിമുട്ടാവുകയാണ്. അതേസമയം അവരുടെ പോയിന്റ് ഡ്രോപ്പ് ആവുന്നതിൽ എം ഐക്കും എൽ എസ് ടിക്കും ഒക്കെ ആശ്വാസകരമാണ്. അവർക്ക് ആ ഒരു പോരാട്ടത്തിൽ ഒരാളൊരു സ്റ്റെപ്പ് പുറത്തു പോയി എന്നുള്ള, പുറകോട്ട് പോയി എന്നുള്ള ആശ്വാസമാണ് അവിടെ ലഭിക്കുക. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുകയാണ്. I P L I P L ഇത്തവണ പ്ലേ ഓഫിലേക്ക് പോ അടുക്കുമ്പോൾ ഒരു ഫോട്ടോ ഫിനിഷിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അത്തരത്തിൽ കട്ടക്ക് കട്ടക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. താഴെ നിൽക്കുന്ന നമ്മുടെ ആർ ആറിന്റെയും സി എസ് കെയുടെയും കാര്യമല്ല പറഞ്ഞത്. മറ്റ് ടീമുകളൊക്കെ കട്ടക്ക് കട്ടക്ക് പോവുകയാണ്. എന്തായാലും ഇന്നത്തെ മത്സരങ്ങൾ വളരെ പ്രധാനപ്പെട്ട പോരാട്ടങ്ങളാണ്. എം ഐക്കും ആർ സി ബിക്കും കളിയുണ്ട്. രണ്ട് ടീമും ഇപ്പോൾ റിവൈവ് ചെയ്ത് മുന്നോട്ട് പോവുകയാണല്ലോ. M I versus L S G മത്സരം ഇന്ന് മൂന്ന് മുപ്പതിന് നടക്കുന്നു. ഇന്ന് ഏഴ് മുപ്പതിന് D C versus R C B മത്സരം നടക്കുന്നു. നമുക്ക് കാത്തിരിക്കാം സൂപ്പർ പോരാട്ടങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.